ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വിഷയമല്ല എങ്കിലും ഇതുപോലുള്ള വീഡിയോകൾ കാണുമ്പോൾ എനിക്കുള്ള വലിയ സംശയമാണ്. ഇദ്ദേഹത്തെ നമുക്കറിയാം അറിയാം, ഇദ്ദേഹം ഒരു വെയിറ്റ് ലിഫ്റ്ററാണ്. ആ ക്ലീനറുടെ വേഷമിട്ടേക്കുന്നത്. മറ്റേ ജിമ്മന്മാരെ പറ്റി, അദ്ദേഹത്തെ പറ്റി നമുക്കൊന്നും പറയാനില്ല, അദ്ദേഹം നല്ല സൂപ്പറാണ്. എനിക്ക് സംസാരിക്കാനുള്ളത് മറ്റേ ജിമ്മന്മാരെ പറ്റിയാണ്. നമ്മൾ നോക്കുമ്പോൾ അവരൊരു നൂറ് കിലോ വെയിറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ മോപ്പ് ഇങ്ങനെ കാണിക്കുമ്പോൾ അത് കളിയാക്കി അവരതിനെ കളിയാക്കിയിരിക്കുകയാണ്. അത് മുപ്പത്തിരണ്ട് കിലോ മോപ്പാണ്. അത് ആ ജിമ്മൻ്റെ കൈ കൊടുത്തപ്പോൾ പത്തവും താഴെ പോയി. അറിയാതെ കൊടുത്തപ്പോൾ ഓക്കെ, രണ്ടാമതവൻ എത്ര ശ്രമിച്ചിട്ടും അത് പൊക്കാൻ പറ്റുന്നില്ല. ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ എല്ലാ വീഡിയോയിലും ഇത് തന്നെയാണ് കാണിക്കുന്നത്. വലിയ ജിമ്മന്മാർക്ക് ഈ ഒറ്റക്കൈയിൽ ഒരു മുപ്പത്തിരണ്ട് കിലോ പൊക്കാൻ ശരിക്കും പറ്റത്തില്ലേ? അവരാദ്യം കാണിക്കുന്നത് നൂറ് കിലോ നൂറ്റി ഇരുപത് കിലോ ഒക്കെ പൊക്കിയാണ് കാണിക്കുന്നത്. എന്നാലൊരു മുപ്പത്തിരണ്ട് കിലോ ഒറ്റ കയ്യെ പൊക്കാൻ കാണിക്കുന്ന പറ്റുന്നതുമില്ല എത്ര ശ്രമിച്ചിട്ടും. ചിലർക്ക് നല്ല മസിൽ പിടിച്ച് പൊക്കുന്നുണ്ട്, അല്ലാതെ നോർമലായിട്ട് ആരും പൊക്കുന്നതായിട്ട് കാണുന്നില്ല. നമുക്ക് അദ്ദേഹത്തിൻ്റെ വേറൊരു വീഡിയോയോട് നോക്കാം. നോക്ക്, ഈ ജിമ്മിനെ ഒരു നൂറ്റി അമ്പത് കിലോ എടുത്തിട്ടിരിക്കുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. മുപ്പത്തിരണ്ട് കിലോ മോപ്പ് കൈ കൊടുക്കുന്നു, താഴെ പോയി. അറിയാതെ കൊടുക്കാൻ നോക്കെ, ദേ രണ്ടാമത് പൊക്കാൻ നോക്കുന്നു.
This is
ചെറുതായിട്ട് കഷ്ടപ്പെട്ടാണ്, വളരെ കഷ്ടപ്പെട്ടാണ് പൊക്കുന്നത്. മോപ്പ് ഹെവി ഹെവി എന്നാണ് പറയുന്നത്. മുപ്പത്തിരണ്ട് കിലോയാണ് മോപ്പ്. സാധാരണക്കാർക്ക് പൊക്കാൻ പറ്റാത്ത ഒക്കെ ഈ തടിയും വെച്ച് ഈ ജിമ്മിനെ ഇത് പൊക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇവർ പിന്നെ എങ്ങനെയാണ് നൂറ്റിരണ്ട് കിലോ ഒക്കെ പൊക്കി കാണിക്കുന്നത്, നൂറ്റി ഇരുപത് കിലോ ഒക്കെ?
I will just try in
വേറെ പല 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 വീഡിയോയും കണ്ടു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുപ്പത്തിരണ്ട് കിലോ എന്ന് പറഞ്ഞാൽ ഒരു കല്ലിൻ്റെ വെയിറ്റാണ്. അത് നമ്മൾ ഈസിയായിട്ട് നമ്മൾ നമ്മൾ ജിമ്മിലും പോകുന്നില്ല, നമുക്ക് സിക്സ് പാക്കും ഇല്ല, എങ്കിലും മുപ്പത്തിരണ്ട് കിലോ ഒറ്റ കയ്യിൽ ഈസിയായിട്ട് പൊക്കുന്നതാണ് ധാരണ. ഇതാണ് എൻ്റെ ശരീരം. നമുക്ക് സിക്സ് പാക്കും ഇല്ല, വലിയ മസിലും ഇല്ല. പക്ഷേ ഈ ഒരു കയ്യിലെ മുപ്പത്തിരണ്ട് കിലോ ഞാൻ ഈസിയായിട്ട് പൊക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എൺപത്തഞ്ച് കിലോ നൂറ് കിലോ ഓക്സിജൻ സിലിണ്ടർ ഈ തോളത്ത് വെച്ചിട്ട് മൂന്ന് നില കയറും ഈസിയായിട്ട്, ഒരു പാടുമില്ലാതെ. നമ്മൾ സ്ഥിരം ചെയ്യുന്ന ജോലി ആയിക്കൊണ്ടായിരിക്കാം ഈ ജിമ്മന്മാരപ്പം നൂറ്റി ഇരുപത് കിലോ പൊക്കുന്നത് പറയുകയും ചെയ്യുന്നു, മുപ്പത്തിരണ്ട് കിലോ കൈ താങ്ങുന്നുമില്ല. എന്താണ് ഇതിൻ്റെ അതിൽ വല്ല ട്രിക്കുണ്ടോ? ഇത് നമുക്ക് ശരിക്കും